ഫ്രണ്ട്സ്, നമുക്ക് സർവീസിന് വന്നിരിക്കുന്ന ഒരു HPയുടെ 15 സീരീസ് 7th gen laptop ആണ്. അപ്പോൾ ഇതിന്റെ കംപ്ലൈൻസ് എന്താണെന്ന് കസ്റ്റമർ പറഞ്ഞത് ഡെഡ് ആണ്. നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കിത് കാണാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ഓപ്പൺ ആക്കുന്നുണ്ട്. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞത് ഇത്രയും ഉറുമ്പുകളാണ്, കംപ്ലീറ്റ് ഉറുമ്പുകളാണ് ഇതിലുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ ചെയ്യാം, പക്കായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇത് എന്താ കംപ്ലൈൻസ് എന്നുള്ളത് നോക്കാം. ആദ്യം നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ DC-ക്കൊന്നും കൊടുക്കുന്നില്ല, ഈ മെഷീൻ ചെക്കിങ്ങോ കാര്യങ്ങളോ ചെയ്യുന്നില്ല. കറക്റ്റ് എന്താ ഫിസിക്കൽ ഡാമേജ് എന്തുണ്ടെങ്കിലും ഫയറിങ് കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചെക്ക് ചെയ്യാതെ ഓപ്പൺ ചെയ്ത് പുള്ളി എന്താണെന്ന് നോക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് DC കൊടുത്തിട്ട് ചെക്ക് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഈ ലാപ്ടോപ്പ് നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കംപ്ലൈൻസ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചാർജിങ്ങിന്റെ സെക്ഷനിലാണ് കംപ്ലൈന്റ് ഉണ്ടായിരുന്നത്. അതേമാതിരി തന്നെ LDOന്റെ സെക്ഷനിലും കംപ്ലൈന്റ് ലീക്കേജ് ഉണ്ടായിരുന്നു, അഥവാ LDO leakage ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ LDO replace ചെയ്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ചാർജിങ് നടന്നില്ല, ചാർജിങ് സെക്ഷനിലും കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഈ രണ്ട് സെക്ഷനിലും സെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ലാപ്ടോപ്പ് എന്ത് ചെയ്യാം, നമുക്ക് ചെക്ക് ചെയ്യാം.
ചാർജിങ് ഓക്കെയാണ്, ചാർജിങ്ങിന് ഇൻഡിക്കേഷൻ ഓക്കെയാണ്. നമുക്ക് ഇവിടെ പ്ലസ്സിൽ കൊടുക്കുക. പ്ലസ്സിൽ കൊടുക്കുന്ന സമയത്ത് 13 വോൾട്ടേജ് അപ്പാകുന്ന കാണാം. 13.18, 13.19 റേഞ്ച് അപ്പാകുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ DC ഊരാൻ പോകണം, അഥവാ കണക്ഷൻ ഊരാണ്. ഊരുന്ന സമയത്ത് നമ്മൾ 19 വോൾട്ടിൽ ഇവിടെ 19 വോൾട്ടേജ്, അതിൽ 11 പോയിൻറ്റ് സംതിങ്, അഥവാ ബാറ്ററിയിൽ വോൾട്ടേജ് ഉണ്ട്, ചെറിയ ബൾജിങ് ഉണ്ട് ബാറ്ററി. നമുക്ക് എന്ത് ചെയ്യാം,
അപ്പോൾ ലാപ്ടോപ്പ് നമുക്ക് DC ഞാൻ കൊടുത്തിരിക്കുന്നത് 19 വോൾട്ടേജ് 2 ആമ്പിയർ ഇട്ടിരിക്കുന്നത്. നമുക്ക് സിസ്റ്റം ഓൺ ചെയ്യാം. ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് DC ഇവിടെ കൊടുത്തു, ഇവിടെ കണക്ഷൻ കൊടുക്കുക. കണക്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സിസ്റ്റം ഓൺ ചെയ്യാം. പവർ ബട്ടൺ ഫാൻ റണ്ണിങ് ആണ്. ഇതിൻ്റെ ഡിസ്പ്ലേ നോക്കാം. അപ്പോൾ ഡിസ്പ്ലേ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അഥവാ ഹാർഡ് ഡിസ്കും സാധനം ഫിറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഈ ബ്ലാങ്ക് സ്ക്രീനിൽ ഈ ലെറ്റർ എഴുതി കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.